കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമം മുൻ എംപി ഡോക്ടർ കെ.എസ്. മനോജ് ഉദ്ഘാടനം ചെയ്തു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ അനുവദിക്കുക, പെൻഷൻ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്.
ആക്ടിവിറ്റികളും കൗൺസിലിംഗ് ആക്ടിവിറ്റികൾ, ബോധവൽക്കരണ, ആരോഗ്യ ബോധവൽക്കരണം പ്രതിമാസം 21,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ 62 വയസ്സിൽ ഈ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ഇന്ന് വെറും കൈയായി, ശൂന്യമായ കൈകളുമായിട്ട് പിരിഞ്ഞു പോകേണ്ടുന്ന സാഹചര്യമാണ് ഇന്ന് ഈ ആശാ വർക്കേഴ്സിന്. അവർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുക. ആദ്യം തന്നെ ഈ സമരത്തോടുള്ള ഐക്യദാർഢ്യം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ന്യായമായ സമരത്തിന് പരിഹാരം കാണുവാൻ കേരള ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് ആവശ്യപ്പെടുകയാണ്. ആരാണ് ആശാപ്രവർത്തകർ? അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്. 2005-ൽ ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് അധ്യക്ഷനായിരുന്ന, പ്രസിഡന്റ്, പ്രധാനമന്ത്രിയായിരുന്ന ഒന്നാം യുപിഎ ഗവൺമെന്റ് ആരംഭിച്ചതാണ് National Rural Health Mission, Rural Health Mission. അതിന്റെ ഭാഗമായിട്ടാണ് 2005-ൽ ഈ ആശാ പ്രവർത്തകർ അല്ലെങ്കിൽ ആ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുന്നത്.